ഹലോ. ആരുമില്ലല്ലോ. ഹായ് അബീബി, thanks. Hi, first like അടിച്ചു. ഹായ്, എന്തുണ്ട് വിശേഷം ഹബീബ്?
ആരുമില്ലേ ഓൺലൈനിൽ?
ഹായ് ഹബീബേ.
എന്നാ ഹായ് വാവാച്ചി, എന്തുണ്ട് വിശേഷം? വാവാച്ചി എത്തി. വാവാച്ചി അവശയായി, അവളെ അവശയായി കേട്ടോ. ജോലി പണി വയൽ കൊണ്ട് അവശയായി. മൊത്തം ക്ലീനിങ്ങാ. എന്നിട്ട് പക്ഷേ വാവാച്ചി സുഖം തന്നെയാണോ? സുഖം തന്നെയാണോ വാവാച്ചി? എന്തുണ്ട് വിശേഷം? ആരുമില്ലേ? ഇന്നലെ ലൈവിൽ വന്നില്ല കേട്ടോ. ഇന്നലെ ഇടിയും മഴയില്ലായിരുന്നു. ആള് വരട്ടെ, ആരുമില്ലേ? വാവാച്ചി ഇന്ന് പോയില്ലേ?
പാത്തുമ്മ തൈത്തുടി. ഹായ് പാത്തുമ്മ, സുഖാണോ? പാത്തുമ്മയുടെ സ്ഥലം എവിടെ? ലൈക്ക് ചെയ്യണേ. ആരുമില്ലേ? എല്ലാവരും വാ. എല്ലാവരും ചോറുണ്ടാക്കുന്ന തിരക്കിലായിരിക്കും അല്ലേ? ജോലി തിരക്കിലാണോ? അത് മലപ്പുറമാണോ? മലപ്പുറം എവിടെ? മഞ്ചേരി, പൊന്നാനി, തിരൂര്, ചേളാരി, കുറേ സ്ഥലമില്ലേ? മലപ്പുറത്തൊക്കെ വരാറുണ്ട് കുറച്ചോട്ടോ. പന്ത് ഇത് യൂട്യൂബ് ചാനലുണ്ടോ? പത്തൊമ്പത്തെട്ട് സ്ഥലം കല്ലമല. ഇല്ല, ചാനലില്ല അല്ലേ? ഓക്കെ, ലൈക്ക് ചെയ്യണേ, ചാനൽ ലൈക്ക് ചെയ്യണേ. ബാബാച്ചി ഹബീബും പോയോ? ഹായ് ഹബീബ്, ബാബാച്ചി എവിടെ? എന്തൊക്കെയുണ്ട് വിശേഷം? മഴയുണ്ടായിരുന്നോ നാട്ടിൽ? ഇന്നലെ മഴയുണ്ടായിരുന്നോ? എല്ലായിടത്തും നല്ല ഇടിയും മഴയും ആണെന്ന് കേട്ടു. ഇവിടെ ഉണ്ടായിരുന്നു. നല്ല മഴയല്ലേ? പ്ലേസ് കോഴിക്കോടാണ് കേട്ടോ, കോഴിക്കോട്. നമ്മൾ കോഴിക്കോടാണ്.
live വെച്ചിട്ട് ബീഫ് നോക്കാം.
എവിടെ?
live വെച്ചിട്ട് ബീഫ് നോക്കും. live വെച്ചിട്ട് ബീഫ് നോക്കും.
ആ, പിന്നെ വേറെന്തുണ്ട്? എല്ലാരും വാ, ആരുമില്ലേ? എല്ലാരും പോയോ? പത്തുമൊക്കെ പോയോ? എവിടെ? മലപ്പുറത്ത് നല്ല മഴയുണ്ടായിരുന്നോ?
ഏകദേശം ആളെ പണി കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ, ചൂടായതുകൊണ്ട് 4 മണിയായി.
എവിടെ പോകുന്നു? ഡ്യൂട്ടിയാണോ? എവിടെ പോകുന്നു? ഡ്യൂട്ടിയാണോ? ജോലിയുണ്ടോ? എന്ത് ജോലിയാണ് ചെയ്യുന്നത്? പിന്നെ ഇവിടെ ഫുഡ് ഉണ്ടാക്കുകയാണോ? എന്താണ്? കുട്ടികളാണോ? എത്രയിൽ പഠിക്കുന്നു? എത്രയിലാണ് പഠിക്കുന്നത് പത്തമ്മ? പരീക്ഷയ്ക്ക് എത്തിയില്ലേ? ഏഴാം ക്ലാസ്സിലാ? നല്ലോണം പഠിക്കണം കേട്ടോ. പരീക്ഷ
കല്യാണം കത്തല്ലേ എഴുതി വെച്ചതാ?
21-നാ?
കല്യാണം കത്തല്ലേ എഴുതി വെച്ചതാ?
ആ,
ആ, ഉറപ്പല്ലേ?
21-നാണോ പരീക്ഷ തുടങ്ങുന്നത്? അതെ. ആ, ഇനിയിപ്പോൾ 2 മാസം സ്കൂളൊക്കെ പൂട്ടൂല അല്ലേ? നന്നായിട്ട് പഠിക്കണം കേട്ടോ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നല്ല ജോലിയൊക്കെ ഉണ്ടാകണ്ടേ പഠിച്ചിട്ട്. ഏത് സ്കൂളിൽ പഠിക്കുന്നേ? വീട്ടിലറിയോ യൂട്യൂബിലൊക്കെ കയറിയത്? അറിയാതെയാണോ കയറുന്നത് യൂട്യൂബിൽ? പഠിക്കുന്നതാ പറഞ്ഞിട്ട് എടുക്കുന്നതായിരിക്കും അല്ലേ ഫോണ്? നമ്മുടെ ചാനലത്തിന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ പാത്തുക്കുട്ടി കേട്ടോ. ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യണേ. പുല്ലാങ്കുണ്ട് അല്ലേ? അറിയില്ല കേട്ടോ, നമ്മൾ കോഴിക്കോടാണ്. ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ എല്ലാവരും നമ്മളെ വീഡിയോസിനൊക്കെ. ഒരു കോൾ അർജൻറ്റ് വന്നിട്ടുണ്ട്, ഇപ്പോൾ കട്ടാക്കാണ് കേട്ടോ, എടുക്കാൻ പറ്റും ഇല്ല.